ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനി പറയുകയാണ്, ഇനിയിപ്പം ഏതായാലും വല്യമ്മ ഏടത്തീനെ കൂട്ടിക്കൊണ്ട് വന്ന് വന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പം ആർക്കും ഇവിടെ നിന്ന് ഏടത്തീനെ പുകച്ച് വെളി ചാടിക്കാന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, അതിനിയിപ്പോ എന്റെ അമ്മയാണെങ്കിൽ പോലും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ദേവയാനിക്ക് ഇത് കേട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ മനസ്സിൽ ദേവയാനി വിചാരിക്കുക, ഇനി ഞാനെന്നല്ല ആര് വിചാരിച്ചാലും എന്റെ മരുമകള് ഈ വീട്ടിനകത്ത് തന്നെ കാണും. ഇനി എന്റെ മരുമകള് എന്റെ മകളായിട്ട് തന്നെ ഞാൻ ഈ വീട്ടിനകത്ത് നിർത്തും, ഉണ്ടാകും. ഇനി ആർക്കും എന്റെ മരുമകളെ തട്ടിക്കളിക്കാനുള്ള പന്താക്കില്ല ഞാൻ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പം ജലജ പറഞ്ഞു, അതെ എന്തിനാടി നയനെ നീ ഇനി നോക്കി നിൽക്കുന്നത്, വന്നതല്ലേ, വലതുകാല് വെച്ച് കയറി അങ്ങ് അകത്തേക്ക് ചെല്ല് എന്നിങ്ങനെ ആക്കി പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, നയനെ നീ ഒരു കാര്യം ചെയ്യും, ആദർശ് മോന്റെ അടുത്തേക്ക് ചെന്നേ, ആദർശ് മോൻ വിഷമിച്ചിരിക്കുകയായിരിക്കും, നീ ചെന്നിട്ട് പറ, നിന്റെ അമ്മ ഏതായാലും നിന്റെ മുമ്പിൽ മുട്ടുമടക്കി, അതുകൊണ്ടാണ് ഞാൻ വന്നത്, ഏതായാലും അവന് സമാധാനമാവട്ടെ, പക്ഷെ നിന്നോടുള്ള എന്റെ അമർഷമൊന്നും തീർന്നിട്ടില്ല കേട്ടോ, ഇപ്പോഴും എനിക്ക് നിന്നോട് ദേഷ്യം തന്നെയാണ്, ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയന അകത്തേക്ക് കയറി പോകുവാണ്. ഈ സമയത്ത് ദേഷ്യം കടിച്ചമർത്തി നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക ദേവയാനിയോട് പറഞ്ഞു, അതെ ഞാൻ വന്നപ്പോ തന്നെ അവളെ വിളിച്ചോണ്ട് വന്നത് എന്റെ മുഖത്തേറ്റ അടിയായിപ്പോയി. അല്ല ദേ എന്റെ എന്നെ അവളുടെ അനിയത്തി താഴെയിട്ട് തല്ലുകയും ചവിട്ടുകയൊക്കെ ചെയ്തില്ലേ, അതൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. എനിക്ക് കരള് ദോരം തന്ന എന്റെ മരുമകളെ പിടിച്ച് തള്ളിയാലേ അവളുടെ അനിയത്തി പിന്നെ നിന്നെ തല്ലാതെ പിടിച്ചുമ്മ വെക്കുവോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാം. അപ്പൊ നമ്മുടെ അനാമിക ചോദിച്ചു, അല്ല എന്താ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്, എന്തു പറ്റി വല്യമ്മയ്ക്ക്? ഹേയ് ഒന്നുമില്ല ഒന്നുമില്ല മോളെ, ഞാന് അതൊക്കെ ഇങ്ങനെ ആലോചിച്ചെടുക്കുകയായിരുന്നു. ദേ എന്റെ പൊന്നേടത്തി എത്ര തല്ല എന്റെ മോക്കിട്ട് തല്ലിയതെന്നറിയാമോ? അപ്പോഴത്തേക്കും അനി പറഞ്ഞു, അങ്ങനെ തല്ലിയെങ്കിലേ അത് കിട്ടാനുള്ള അർഹത ഇവക്കുണ്ട്. അപ്പം ജലജ പറഞ്ഞു, എടാ നീ എന്താടാ ഈ പറയുന്നത്, നീ മിണ്ടാതിരിക്ക, അത് നിന്റെ ഭാര്യയാ, വേണ്ട ഇനി ഇതിന്റെ പേരിൽ ആരും ഒരു സംസാരം ഇവിടെ സംസാരിക്കണ്ട. ദേ അവള് മോളോട് ചെയ്ത ചെയ്ത തെറ്റിന് വല്യമ്മ മാപ്പ് ചോദിക്കുക, അതുപോലെ തൽക്കാലം അവളെ വിളിച്ചോണ്ട് വരേണ്ട ഒരു അവസ്ഥയായി പോയി മോളെ, അതുകൊണ്ടാ ഈ വീടിനകത്ത് അത്രയ്ക്ക് ശ്വാസം മുട്ടലുണ്ട്. എന്റെ ആദർശ് മോന് അതുപോലെ വിഷമിക്കുന്നുണ്ട്, അത് ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിലേ ശരിയാവില്ല, അവൻ എന്റെ മോനല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. മോള് വിഷമിക്കൊന്നും വേണ്ടാട്ടോ, എന്നും ഈ വല്യമ്മയ്ക്ക് മോളോട് തന്നെയാ സ്നേഹം, അത് മോള് മനസ്സിലാക്കിയാ മതിയെന്ന് പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് കയറി പോവുകയാണ്. ദേഷ്യം കൊണ്ട് നമ്മുടെ ജലജയും ജാനകിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം കാണിക്കുന്ന ആദർശിനെയാണ്. അപ്പൊ ആദർശ് ഈ ലാപ്ടോപ്പിൽ എന്തൊക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആദർശിന്റെ മുമ്പിലേക്ക് ആ ഒരു സർപ്രൈസ് വരുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പുറകെ വന്ന് നിന്ന് ദേ ഒരാൾ എത്തിയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. തിരിഞ്ഞു നോക്കിയതും ആദർശ് അങ്ങ് ഞെട്ടിപ്പോയി കേട്ടോ. വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയി ആദർശിന്. ആദർശ് എണീറ്റിട്ട്, ഇത് ഇതെന്താ നയനെ, ഇത് ഇത് സ്വപ്നമാണോ അതോ സത്യമാണോ നയനെ നീ?
ഞാൻ എത്തി. ഇത് സ്വപ്നമല്ല, ഇത് സത്യം തന്നെയാ. എന്നെ ഭർ എന്റെ ഭർത്താവ് പോലും അറിയാതെ ഒരാൾ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. ആരാ ആരാ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്? ആരായിരിക്കും? എന്റെ അച്ഛനാണോ അതോ മുത്തച്ഛനാണോ? ഉം ഉം ഇവരാരും അല്ല, ആദർശേട്ടൻ പ്രതീക്ഷിക്കാത്ത ഒരാളാ. ഏ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരാളോ? അതാരാ? ആദർശേട്ടന്റെ അമ്മ, എന്റെ അമ്മായിയമ്മ. ഇതൂടെ കേട്ടത് കേട്ടത് നമ്മുടെ ആദർശ് വല്ലാണ്ടങ്ങ് ഞെട്ടിപ്പോയിട്ടോ. അങ്ങനെയും സംഭവിച്ചു. മകന് ഉറക്കമില്ല, രാത്രിയിൽ എന്നെ ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. മകന്റെ സങ്കടം തീർത്തു കൊടുക്കേണ്ടത് അമ്മയാണ്, അതുകൊണ്ടാണ് എന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്ന്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ആവശ്യപ്പെടുകയല്ലേ എന്നെ വിളിച്ചുകൊണ്ട് വരാന്. അതിന് കീഴട അന്ന് കീഴടങ്ങാത്ത അടങ്ങ സോറി അന്ന് കീഴടങ്ങാത്ത അമ്മ ഇന്ന് കീഴടങ്ങിയതാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ എനിക്കിപ്പഴാ സത്യം പറഞ്ഞ ആശ്വാസമായത്. ഏതായാലും നീ വന്നല്ലോ നയനെ എന്നും പറഞ്ഞ് നയനെ കെട്ടിപ്പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവ ദേവയാനിയല്ല സോറി ആദർശ്. രാവിലെ എന്താണെന്നറിയില്ല, വായിൽ മൊത്തം ഗുളികം കയറിയിരിക്കുകയെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ആദർശ് പറഞ്ഞു, അപ്പൊ മലയ്ക്ക് പോയത് വെറുതെ ആയില്ല അല്ലെ? അയ്യപ്പൻ എന്റെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ വേണോ ആദർശേട്ടാ കരുതാനും? അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കില്ലായിരുന്നല്ലോ. അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത് കൊണ്ട് അതൊക്കെ കരുതിയാ മതി. ഉം കുറച്ച് ദിവസമായിട്ട് കരള് കൊടുത്ത പെൺകുട്ടിയുടെ പിന്നാലെ അമ്മ, അതിനിടയ്ക്ക് നിന്നെ കാണാൻ വരുമെന്നും വിളിച്ചോണ്ട് വരുമെന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചതേ ഇല്ല. പിന്നെ അച്ഛൻ ഏതു നേരവും അച്ഛ അമ്മയെ വിമർശിക്കുന്നുണ്ടായിരുന്നു. എന്റെ സന്തോഷം നിന്റെ മടങ്ങി വരവാണെന്ന് പലതവണ അച്ഛന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചിലപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ അമ്മേനെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അമ്മ നിന്നെ അങ്ങോട്ടേക്ക് വന്ന് വിളിച്ചോണ്ട് വന്നത്. ഉം അത് തന്നെ ആദർശേട്ടാ സത്യം. എന്നാലും അങ്ങോട്ട് വരുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് പോലും അമ്മ പറഞ്ഞില്ലല്ലോ. ആരോടും ഒന്നും പറയാതെ അങ്ങോട്ടേക്ക് വന്നത്. അമ്മയ്ക്ക് ചിലപ്പോ തോന്നിക്കാണും അമ്മയ്ക്ക് തന്നെ മരുമകളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്, അതായിരിക്കും. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അമ്മയുടെ ഇപ്പോഴത്തെ സംസാരവും പെരുമാറ്റവും ഒക്കെ എങ്ങനെയാ? ഏയ് ഒരു മാറ്റവും ഇല്ല, അതിനൊരു മാറ്റവും ഇല്ല. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അത് കേട്ടപ്പോ എനിക്ക് വരണ്ടാന്ന് തന്നെ തോന്നി. അമ്മയെല്ലാം മറന്നിട്ട് നേരിട്ടല്ലേ നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. അപ്പൊ പിന്നെ അതൊക്കെ പോട്ടെ, അതൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട. ഇനിയിപ്പൊ എന്ത് എതിർപ്പ് കാണിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ തിരിച്ചു പോകാൻ നോക്കരുത്. ഈ വീട്ടിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. ഇനിയിപ്പൊ നീ തിരിച്ചു പോകാൻ നോക്കിയാലും നിന്നെ ഞാൻ വിടില്ല കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, അതെ ഞാനേ പോവത്തുമില്ല. ഇനി ഞാന് ആദർശേട്ടനെ വിട്ടു പോകുന്നില്ല. എങ്ങനെയെങ്കിലും അമ്മ വന്ന് വിളിക്കണതുണ്ടായിരുന്നു എനിക്ക്. ഇപ്പൊ വിളിച്ചല്ലോ, സമാധാനമായി, അത് മതി. ഇനി കുറച്ചു പേരെ കൂടി എനിക്ക് ഞെട്ടിക്കാനുണ്ട്, ഞാനൊന്ന് അവരെയൊക്കെ പോയി കണ്ടിട്ട് വരാം. ശരി ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയന പോവാണ് കേട്ടോ. ഏതായാലും ആദർശിന് ഭയങ്കര എക്സൈറ്റ്മെന്റും സന്തോഷവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം കാണിക്കുന്നത് മുത്തശ്ശനെ മുത്തശ്ശിനെയാണ്. അങ്ങനെ മുത്തശ്ശൻ വസന്തരോട് പറയുക, ഇനിയിപ്പം ഏത് കാലത്ത് ഇതൊക്കെ തീരും? അതിന് അസുഖം ഭേദമായില്ലേ? ഉം എങ്കിലും മരുന്ന് കണ്ടിന്യൂ ചെയ്യണ്ടേ വസന്തരെ? അപ്പോഴത്തേക്കും പുറകെ നിന്ന ഒരാള്, അതെ ഇനി ഇതൊക്കെ ഞാൻ ചെയ്തോളാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ദേ നമ്മുടെ നയന.
എല്ലാവരും എല്ലാവരും എന്നല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഞെട്ടിപ്പോയിട്ടോ. എന്ത് പറ്റി, എന്താ ഇങ്ങനെ നോക്കുന്നത്? ഇത് സ്വപ്നം അല്ലാട്ടോ. ദേ രണ്ടാളും ഒന്നിച്ചൊരു സ്വപ്നം കാണുവോ? ദേ ഇത് സ്വപ്നമല്ലാട്ടോ. ദേ ഞാൻ രണ്ടാളുടെ മുമ്പില് ജീവനോടുകൂടി യാഥാർത്ഥ്യമായിട്ട് തന്നെയാ നിൽക്കുന്നത്. ഏ അല്ല, അമ്മായിയമ്മയുടെ വിലക്കിനെ മറികടന്ന് മോളിങ്ങ് പോന്നോ? ഉം അല്ലല്ല, അമ്മായിയമ്മ അവിടെ വന്നെന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ. ഇത് കേട്ടപ്പോ വീണ്ടും നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിക്കും ഞെട്ടലായി കേട്ടോ. അപ്പൊ നയന പറഞ്ഞു, പൂർണ്ണ മനസ്സോടു കൂടിയൊന്നും അല്ലാട്ടോ കൂട്ടിക്കൊണ്ട് വന്നത്, ഇഷ്ടമില്ലാതെ കൂട്ടിക്കൊണ്ട് വന്നത്. മുത്തച്ഛനും മുത്തശ്ശിക്കും ആദർശേട്ടനും അച്ഛനും എല്ലാം വേണ്ടിയിട്ടാ മനസ്സില്ലാ മനസ്സോടെ എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. അങ്ങനെ മോളെ കൂട്ടിക്കൊണ്ട് വരുന്നതിനെ പറ്റി ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ ദേവയാനി. ആരോടും ഒന്നും പറഞ്ഞില്ല മുത്തച്ഛ, ആദർശേട്ടനോട് പോലും പറഞ്ഞില്ല. ഇത് അമ്മയായിട്ടെടുത്ത തീരുമാനമാ. ഞങ്ങളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു മോളെ, എത്രയും പെട്ടെന്ന് മോൾ ഇങ്ങോട്ടേക്ക് വരാന്. അത് അത് ദൈവം കേട്ടതായിരിക്കും. ഞാനും ഒരുപാട് പ്രാർത്ഥിച്ചായിരുന്നു മുത്തച്ഛ, എന്റെ അമ്മായിയമ്മ എന്നെ വന്നൊന്ന് വിളിക്കണേന്ന്. എന്നാലും നേരിട്ട് വന്നെന്നെ കൂട്ടിക്കൊണ്ടുവരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ല, ഇനി മോളാണ് ദേവയാനിനെ സഹായിച്ചതെന്ന് ദേവയാനി അറിഞ്ഞോ, അതാണോ എന്നിങ്ങനെ വസന്തരി ചോദിച്ചപ്പോഴത്തേക്ക് മുത്തച്ഛനും പറഞ്ഞു, അത് ശരിയാ, കുറെ ദിവസമായിട്ട് ആ കുട്ടീനെ തേടി നടക്കായിരുന്നു. ഏ ഇല്ലില്ല, അതൊന്നും അറിഞ്ഞിട്ടില്ല മുത്തച്ഛ. ഞാനില്ലാത്തത് ആദർശേട്ടന് വലിയ വിഷമാവൂന്ന് മനസ്സിലായി. അതും പിന്നെ മുത്തച്ഛനും മുത്തശ്ശിക്കും ഒക്കെ ഭയങ്കര വിഷമാവൂലോ. ഈ വീട്ടിലെ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അതാ അമ്മയിൽ മാറ്റം ഉണ്ടാക്കിയത്. ഏതായാലും ഇനി കുറച്ച് ദിവസം കൂടി ഇങ്ങനെ പോയിരുന്നെങ്കിലേ ഞാൻ തന്നെ മോളെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നേനെ. ഈ വീട്ടിലെ ജീവിക്കാൻ മറ്റാരെക്കാരും യോഗ്യത ആർക്കാന്നറിയാമോ? മോൾക്ക. അങ്ങനെയുള്ള മോളെ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയല്ലായിരുന്നോ? ആ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം വന്നല്ലോ, ഒരു യുദ്ധം ഒഴിവായല്ലോ. ഇപ്പോഴാണ് സമാധാനമായത്. കൂട്ടിക്കൊണ്ട് വരേണ്ട ആള് തന്നെ കൂട്ടിക്കൊണ്ട് വന്നല്ലോ. അമ്മ വരാതെ ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു മുത്തച്ഛ. അങ്ങനെ വന്നിട്ട് ഒരു കാര്യവുമില്ലല്ലോ. അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം നടന്നു. അല്ല, ആദർശ് ആകെ വിഷമിച്ച് നടക്കുകയായിരുന്നു. അവന് ഉറക്കവും ഊണും ഒന്നുമില്ലായിരുന്നു. അതൊക്കെ ശരിയാ. ഏതായാലും അവന് സമാധാനമായി കാണും. ദേ ഇവിടേക്ക് മോള് വന്നെന്ന് കരുതിയുണ്ടല്ലോ, ഇനിയിപ്പൊ അടുക്കളയിലേക്ക് എപ്പോഴും എപ്പോഴും കയറണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജാന ജാനകിയും ജലജയും ഒക്കെ ഉണ്ടാക്കി തന്നോളും. ആ മോള് വന്നാ പിന്നെ ജോലി ഭാരം കുറയുന്ന ഇവിടെ പലരുടെയും ചിന്ത. അങ്ങനെ മോള് വന്ന് ജോലി ചെയ്ത് എല്ലാവരുടെയും ജോലി ഭാരം കുറയ്ക്കണ്ട, ആർക്കും വെച്ച് വിളമ്പൊന്നും വേണ്ട. മോളുടെ ആരോഗ്യം മോള് സൂക്ഷിക്കണം. ഇനി മോള് കുറച്ച് തന്റെ ഇടത്തോടു കൂടി തന്നെ നിൽക്കണം. അമ്മായിയമ്മയുടെ മുമ്പിലും ഒരുപാട് താഴേണ്ട കാര്യമൊന്നുമില്ല. അല്ല മുത്തച്ഛ, എനിക്കിപ്പോ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഏത് ജോലി ചെയ്ത ചെയ്യാനും എനിക്ക് പ്രയാസമൊന്നുമില്ല. ഇങ്ങോട്ട് വരാനായിരുന്നു ബുദ്ധിമുട്ട്. ഇനി വന്നു കഴിഞ്ഞല്ലോ, ഇനി ഒന്നും പേടിക്കാനില്ല. ഞാനിപ്പോ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെ ഇവിടെ നിൽക്കുന്നത്. പിന്നെ മുത്തശ്ശൻ മുത്തശ്ശന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. എല്ലാവരും മലയ്ക്ക് പോയി പ്രാർത്ഥിച്ചിട്ടും മുത്തശ്ശന്റെ രോഗം കുറയാത്തതാ സത്യം പറഞ്ഞ എന്റെ സങ്കടം. എന്റെ കാര്യം ഓർത്ത് മോള് വിഷമിക്കുകയേ വേണ്ട. ഇനി മോള് വന്നില്ലേ, ഇനി ഞാൻ പോയി ചെക്ക് ചെയ്യുമ്പം എന്റെ രോഗമുണ്ടല്ലോ പൂർണ്ണമായിട്ടും ഭേദം ഉണ്ടായിട്ട് ഭേദമായി കാണും. എന്റെ മാത്രമല്ല, ഈ വീട്ടിന്റെ മൊത്തം മൊത്തം ശ്വാസം ഉണ്ടല്ലോ ഇപ്പൊ മോളാ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിന് ശ്വാസം തിരിച്ചു കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നത്. ഉം.
ഉം അതൊക്കെ ശരിയാ. ദേ ഞാൻ എന്റെ ചേച്ചീനെ കണ്ടില്ല, ഞാൻ എന്റെ ചേച്ചീനെയും കൂടെ പോയൊന്ന് ഞെട്ടിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് നേരെ നവ്യയുടെ അടുത്ത് പോവുകയാണ്. അപ്പൊ നവ്യ പോയി അല്ല നയന പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വസുന്ധര പറഞ്ഞു, ഏതായാലും ഈശ്വരന്റെ ഈശ്വരന്റെ അനുഗ്രഹമായിരിക്കും ദേവയാനി നമ്മള് വിചാരിച്ച പോലെയൊക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, ഇനി ആ ദേഷ്യവും കൂടി അങ്ങ് മാറി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ വസന്ത വസുന്ധരയല്ല മുത്തശ്ശൻ പറഞ്ഞു, മാറും വസുന്ധരെ, ദേഷ്യമൊക്കെ മാറും, നോക്കിക്കോ, മരുമകളായിട്ടല്ല മകളായിട്ട് തന്നെ അവളെ സ്നേഹിച്ചു തുടങ്ങും എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇതിന് ശേഷം കാണിക്കുന്ന നമ്മുടെ ദേവയാനിയാണ് കേട്ടോ. ദേവയാനി ഒരു ചെറിയ ചിരിയോടൊക്കെ കൂടി സന്തോഷത്തോടൊക്കെ കൂടി റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മള് നമ്മുടെ ആദർശ് ആ റൂമിലേക്ക് കയറി വരിക. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ദേവയാനിയുടെ മുഖം അങ്ങ് മാറ്റി അങ്ങ് വീർപ്പിച്ചു കെട്ടി വെച്ചു കേട്ടോ. അതിൽ നമ്മുടെ ആദർശ് പറഞ്ഞു, വന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മേ അമ്മ ചെയ്തത് ഒരു നല്ല കാര്യമാണ് കേട്ടോ. അമ്മ ഒരിക്കലും ഇത് ചെയ്യുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. ഉം എനിക്കറിയാം നീ ഇത് പറയാൻ വേണ്ടി ഇവിടെ വരുന്ന. എനിക്കും മുത്തശ്ശനും മുത്തശ്ശി മുത്തശ്ശിക്കും വേണ്ടിയിട്ടാണെങ്കിലും നയനെ കൂട്ടിക്കൊണ്ട് വന്നല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. ഉം വിളിക്കാതെ എന്ത് ചെയ്യും, ഞാൻ പോയി വിളിച്ചില്ലെങ്കിൽ ചിലപ്പോ നീ പോയി വിളിക്കും, അതല്ലേ ഈ വീടിന്റെ അവസ്ഥ. ഹാ അല്ലെങ്കിലും നിന്റെ മുത്തശ്ശിയും മുത്തശ്ശിയും ചിലപ്പം പോയി വിളിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ തന്നെ തോറ്റു കൊടുക്കാന്ന് കരുതി. എന്തിനാ അച്ഛനെയും അമ്മേനെയും അവിടെ പറഞ്ഞു വിടുന്നത്? അല്ലമ്മേ, അമ്മയുടെ അനുവാദമില്ലാതെ ഞങ്ങൾ ആരും പോയി വിളിക്കില്ലായിരുന്നു. എന്നാ പിന്നെ ഞാൻ അവളെ തിരിച്ചു കൊണ്ടുവിടാം, കുഴപ്പമുണ്ടോ? അയ്യോ, തിരിച്ചു കൊണ്ടുവിടാൻ വേണ്ടി അല്ല അമ്മേ ഞാൻ പറഞ്ഞത്. നീ ഉറക്കമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നത് ഞാൻ പല രാത്രിയും കാണാറുള്ളതാ. നിന്റെ ആരോഗ്യം എനിക്ക് നോക്കിയല്ലേ പറ്റൂ മോനെ. കാരണം എന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ജീവിക്കുന്നവരാ നീയും നിന്റെ അച്ഛനും ഒക്കെ. അപ്പൊ പിന്നെ ഞാൻ നിന്റെ സന്തോഷം കണ്ടില്ല എന്ന് വെക്കുന്നത് ശരിയല്ലല്ലോ. ജയേട്ടൻ പോലും അവളെ കൊണ്ടുവരാത്തതിന് മുഖം കറുത്ത് എന്നോട് സംസാരിച്ചിട്ടുണ്ട്, എന്റെ അവസ്ഥ പോലും മനസ്സിലാക്കാതെ. അപ്പൊ പിന്നെ ഞാൻ ഇതല്ലാതെ വേറെ എന്താ ചെയ്യേണ്ടത്? ഇതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാനും ജയേട്ടനും തമ്മിൽ ഇതുവരെ ഒരു വഴക്കുണ്ടായിട്ടില്ല. ഇപ്പം വഴക്കുണ്ടാകുന്നുണ്ടെങ്കിൽ അത് അവളെ കുറിച്ച് പറയുമ്പോ മാത്രമാ. ഇപ്പം എന്നെക്കാളും നിങ്ങൾക്കൊക്കെ വേണ്ടത് അവളെയാണെന്ന് എനിക്ക് മനസ്സിലായി. ശരിക്ക് പറഞ്ഞാല് എന്റെ കരള് മാറ്റി വെച്ചതിന് ശേഷം അവളോടുള്ള നിങ്ങളുടെ സ്നേഹം കൂടിക്കൂടി വരിക, അതിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇപ്പൊ എന്നെയല്ല നിങ്ങൾ സ്നേഹിക്കുന്നത്, അവ അവള് ഇവിടെ വേണമെന്നുള്ള ചിന്ത കൂടിക്കൂടി വരിക. ഇപ്പം ഓരോരുത്തരുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഹാ പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഓർക്കുന്നത് ഇനിയിപ്പൊ അവളാണോ എനിക്ക് കരള് തന്നതെന്ന്, അതുകൊണ്ടാണോ നിങ്ങൾ അവളെ സ്നേഹിച്ചു പോകുന്നതെന്ന്. ഹാ അങ്ങനെയാ കാര്യങ്ങളുടെ പോക്ക് പൊക്കോണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണേ എന്നിങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ നമ്മുടെ ദേവയാനി. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അല്ല അമ്മ നേരിട്ട് പോയി വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു, എന്നെ ഒന്ന് പറഞ്ഞാല് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നേനല്ലോ. ഞാനല്ലേ അവളോട് വീട്ടിൽ പോകാൻ പറഞ്ഞത്, ഞാന് പറഞ്ഞിട്ടല്ലേ അവൾ ഇവിടുന്ന് പോയത്. അപ്പൊ പിന്നെ ഞാനല്ലാതെ വേറെ ആരാ കൂട്ടിക്കൊണ്ട് വരേണ്ടത്? അവള് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിങ്ങളെല്ലാം സന്തോഷിപ്പിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമല്ലേ? എനിക്കത് വേദനയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ സന്തോഷം തന്നെ എനിക്ക് ഏറ്റവും വലുത്. പിന്നെ എന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ജീവിക്കുന്ന നിങ്ങളുടെ മനസ്സ് ഞാൻ കാണാതെ പോയാല് അത് വലിയൊരു തെറ്റ് തന്നെയാ. പിന്നെ ഇടയ്ക്ക് നീ പറഞ്ഞത് ഓർമ്മയുണ്ടോ നിനക്ക്? അത് പിന്നെ എന്താ അമ്മ ഞാൻ പറഞ്ഞത്? ഹും ഇപ്പൊ നിനക്കത് ഓർമ്മയുണ്ടാവില്ല, കാരണം നീ ഇപ്പൊ സന്തോഷത്തിന്റെ മൂർച്ചാവസ്ഥയിൽ നിൽക്കുകയാണല്ലോ. മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും ആയുസ് നീട്ടിക്കിട്ടും. ഉം നയനി ഇവിടെ ഉണ്ടെങ്കിൽ എന്ന് നീ ഒരിക്കൽ പറഞ്ഞില്ലേ, അത് നീ മറന്നുപോയോ? ആ അത് ഞാൻ ഓർക്കുന്നു, ഞാൻ പറഞ്ഞു അത് മുത്തശ്ശനും അമ്മയ്ക്കും നയനിക്കും വേണ്ടിയിട്ടാ ഞങ്ങള് ഈ തവണ മല ചവിട്ടിയത്. ഓഹോ, എന്റെയും അച്ഛന്റെയും കൂടെ അവളെയും ഉൾപ്പെടുത്തിയില്ലേ? ഉം അവക്ക് വേണ്ടിയിട്ട് എന്തിനാ നിങ്ങൾ മല ചവിട്ടിയത്? അവക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? മാറാരോഗമുണ്ടോ? ഏയ് അവക്കങ്ങനെ അസുഖമൊന്നുമില്ലമ്മേ. പിന്നെ ഉം മനസ്സിലായി മനസ്സിലായി. ഞാനും അവളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ മാറണം, ശത്രുത അവസാനിപ്പിക്കണം, അതിനുവേണ്ടി അമ്മായിയമ്മയും മരുമകളെയും കൂടെ അങ്ങോട്ട് സ്നേഹിക്കാന്, അതല്ലായിരുന്നു നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സില്. ആ അതെ അമ്മേ, ആ അത് തന്നെയായിരുന്നു. ഉം ഏതായാലും ഇപ്പൊ അതൊക്കെ നടന്നല്ലോ, നിന്റെ മല ചവിട്ടല് കൊണ്ട് അതൊക്കെ ശരിയായല്ലോ. അല്ല, പ്രാർത്ഥിച്ച ഒരു കാര്യം മാത്രം നടന്നില്ല അമ്മേ, മുത്തച്ഛന്റെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായില്ല. അതുകൊണ്ടാ നയനെ വിളിക്കണമെന്ന് ഞാൻ കൂടെ കൂടെ പറഞ്ഞത്. മുത്തച്ഛന്റെ അസുഖം ഭേദമാകാതെ ഇങ്ങനെ നിൽക്കുവല്ലേ, അത് നമുക്കൊരിക്കലും സഹിക്കാത്ത കാര്യമല്ലേ. ഓഹോ, അല്ലാതെ നിനക്ക് അവളെ കാണാനുള്ള കൊതി കൊണ്ടോ അവളുടെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടോ ഒന്നുമല്ല. ഉം ഇനി ഏതായാലും ഞാനായിട്ട് അവളെ ഒഴിവാക്കുന്നില്ല. അവൾ അവളുടെ വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ പറയത്തുമില്ല. ഉം അവക്ക് ഇഷ്ടമുള്ളപ്പം അവളുടെ വീട്ടിലേക്ക് പോകാം, ഇങ്ങോട്ടേക്ക് വരാം എന്ന് വെച്ച് അമ്മായിയമ്മ മരുമകള് വിളിച്ചതിന്റെ അധികാരമൊന്നും അവളിവിടെ കാണിക്കാൻ പാടില്ല. ഹേയ് അങ്ങനെയൊന്നുമില്ലമ്മേ, അമ്മയെ നോക്കി അവൾ ഇവിടെ കഴിഞ്ഞോളും, ആരെയും ഭരിക്കാതെ, എല്ലാവരെയും സ്നേഹിച്ച്. ഉം ഭരിക്കാൻ വന്നു കഴിഞ്ഞാലേ അവളെന്റെ തനി ഗുണം കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ആദർശ് പറഞ്ഞു, അമ്മേ ഒരിക്കലും അമ്മയ്ക്ക് മുകളിലല്ല എനിക്കാറും, അത് അതമ്മ ആദ്യം മനസ്സിലാക്കണം. മനസ്സിലായി മനസ്സിലായി, എല്ലാം എനിക്ക് മനസ്സിലായി മോനെ, കൂടുതൽ ഉരുണ്ട് കളിക്കണ്ട. കൃത്യമായിട്ട് ബോധ്യപ്പെട്ടത് കൊണ്ടൊക്കെ തന്നെയാ ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഭാര്യ വന്നതിന്റെ സന്തോഷത്തിന് എനിക്ക് ക്രെഡിറ്റ് ഒന്നും തരണ്ട, ഏതായാലും നീ സന്തോഷിക്ക്, നിന്റെ സന്തോഷമല്ലേ മോനെ എനിക്ക് വലുത്. ഏതായാലും പല കാര്യങ്ങളും ഞാൻ വിശ്വസിക്കാതെ നടക്കുക, എന്തുകൊണ്ടാണെന്നറിയാമോ? എന്നെക്കാളും എന്റെ മോന് സ്നേഹിക്കുന്നത് നയനയാണെന്ന് ഉം അതെനിക്കറിയാം. പിന്നെ എന്നെക്കാള് എന്റെ മോൻ നയനെ സ്നേഹിക്കുന്നത് എനിക്ക് ഇഷ്ടമൊന്നുമല്ല. ഉം എങ്കിലും യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് മനസ്സിലാക്കിയല്ലേ പറ്റൂ. ഏതായാലും അതിന്റെ റിസൾട്ടാ നീ ഇപ്പൊ കണ്ടത്. ഒഴിഞ്ഞു മാറി നടക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ഉം എനിക്ക് മനസ്സിലായി അമ്മേ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ അമ്മേനേക്കാളും മുകളിൽ ആരുമില്ല. പിന്നെ ഞാൻ കൂടുതൽ അത് വിശദീകരിക്കുന്നില്ല, അതൊക്കെ അമ്മയ്ക്ക് എപ്പോഴെങ്കിലും മനസ്സിലായിക്കോളും. ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും അമ്മയ്ക്ക് നല്ലതാണെന്ന് മനസ്സിലാവുന്ന ഒരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശം അങ്ങ് പോയി. ഏതായാലും ഇത്രയും കേട്ടിട്ട് നമ്മുടെ ദേവയാനി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ റൂമില്. നമ്മുടെ ദേവയാനിയുടെ ചിരിച്ച മുഖം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഏതായാലും ഇനി അങ്ങോട്ട് നമ്മുടെ ദേവയാനിയുടെ ചിരിച്ച മുഖമാണ് കാണാൻ പോകുന്നത്. ഏതായാലും ആദർശ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി മനസ്സിൽ പറയാണ്, ഏതായാലും ഇനി എന്റെ മരുമകളല്ല നയന, ഇനി എന്റെ മോള് തന്നെയാ, പെമ്മക്കളില്ലാത്ത എനിക്ക് കിട്ടിയ എന്റെ സ്വന്തം മോള് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയുടെ അടുത്തേക്ക് ജലജയാണ്. അങ്ങനെ ജലജ വന്നിട്ട് പറഞ്ഞു, അതെ ഈ വീട്ടിൽ വരാൻ പാടില്ലാത്ത ഒരുത്തി വന്നു, അത് നീ അറിഞ്ഞോ? അതാരാ? ഉം ഈ വീട്ടിലെ മൂത്ത മരുമകള് തന്നെ. ഏ അവള് വന്നോ? അമ്മായി വിളിക്കാതെ വരില്ലെന്ന് പറഞ്ഞിട്ട് ചെന്ന് വിളിച്ചത് അമ്മായി തന്നെ, അമ്മായി തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഏ അമ്മായി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെന്നോ? എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? ഈ വീട്ടിലേക്ക് വന്ന നാൾ മുതല് ഹോ തോപ്പിച്ചോണ്ടേ ഇരിക്കും അവള്. ഇങ്ങനെ ഇങ്ങനെ പോയാൽ വീണ്ടും വീണ്ടും തോൽവി മാത്രമാണ് നമ്മൾ ഏറ്റുമേടിക്കുന്നത്, ഏറ്റുവാങ്ങുന്നത്. ഉം ദേ ആദർശിന്റെ സങ്കടം കാണാൻ വയ്യാതെ സഹിക്കാൻ വയ്യാതെയാ നിന്റെ അമ്മായി പോയി അവളെ വിളിച്ചോണ്ട് വന്നത്. ഏ ഇതെനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ അമ്മേ. ഉം ഇനി വിശ്വസിച്ചേ പറ്റൂ. ഇനിയിപ്പൊ നമ്മള് വിശ്വസിക്കാത്ത പലതും നടക്കും, നമ്മൾ കാണാൻ പാടില്ലാത്ത പല കാര്യവും നടക്കും. ദേ അമ്മായിയമ്മ മരുമകളുടെ മുമ്പിൽ കീഴടങ്ങിയത് കൊണ്ടേ ഇനി ഈ വീട്ടില് അവളുടെ പല കാര്യങ്ങളും നേടിയെടുക്കും. അല്ലെങ്കിൽ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിൽ എഴുതി കൊടുക്കാൻ വേണ്ടി ഇരിക്കുക. ആ കിളവിനും കിളവിക്കും ഇതിനകത്ത് നല്ല പങ്കുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അവര് കുറച്ച് ദിവസമായിട്ട് നയനെ വിളി നയനെ വിളി എന്ന് പറഞ്ഞ് പ്രഷർ ചുമത്തുന്നുണ്ടായിരുന്നു. ആ അവള് വരുന്ന എനിക്കറിയായിരുന്നു, അത് ഇത്ര പെട്ടെന്നായി പോയല്ലോ അമ്മേ. ഉം ഇനിയെല്ലാം പെട്ടെന്നായിരിക്കും. ഇനി അങ്ങനെ വന്നതുകൊണ്ട് പക്ഷെ ഒരു ഗുണമുണ്ട്, അടിയും വഴക്കും കാണാം. മൂന്ന് മരുമക്കളും തമ്മിൽ ഇവിടെ യുദ്ധം നടക്കുന്നത് കാണാം. ചേച്ചി അനീതിയും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അനാമിക. അനാമികനെ നന്നായിട്ട് തിളപ്പിക്കണം അമ്മേ, തിളപ്പിക്കണം. അവളെ തിളപ്പിച്ച് തിളപ്പിച്ച് അവസാനം തിളച്ച വെള്ളത്തിൽ നമ്മൾ വീഴാതിരുന്നാ മതി. നമ്മൾ വീണ് കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ എന്താ പറ്റാന്നറിയാലോ. ബുദ്ധിയുള്ളവളാ നയന. അവൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് ലക്ഷങ്ങൾ വിലയുള്ള സ്വർണവുമായിട്ടാ നിന്റെ മുത്തച്ഛനും മുത്തശ്ശിയും കൂടെ അവളുടെ പിന്നാലെ നടന്നത്. അത്രയ്ക്കും മിടുക്ക് ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കുമില്ല. അതിന്റെ കൂടെ ആദർശനാണെങ്കിലേ മുടിഞ്ഞ സ്നേഹം അവളോട്, മുടിഞ്ഞ സ്നേഹം. അതൊക്കെ നമുക്ക് വിനയായിട്ട് വരുമോ മോനെ? അതൊക്കെ നമുക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളാ. ഉം എനിക്കറിയാമേ, അതൊക്കെ നമുക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളാന്ന് എനിക്കറിയാം. ഉം അറിഞ്ഞോണ്ട് നീ ഇവിടെ ഇരുന്നോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജലജ അങ്ങ് പോയി. പിന്നെ അഭി ഇങ്ങനെ എന്തൊക്കെയോ നിന്ന് ആലോചിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ജയനെയും ആദർശനെയാണ്. അങ്ങനെ ജയൻ പറയാണ്, ഇനിയിപ്പം കരള് കൊടുത്ത പെൺകുട്ടീനെ പറ്റി എന്തെങ്കിലും അമ്മ അറിഞ്ഞു കാണുവോ? ആ അമ്മ കുറച്ചു ദിവസമായിട്ട് ആ പെൺകുട്ടിയുടെ പിന്നാലെ ആയിരുന്നല്ലോ. ആ അല്ലെങ്കിൽ പിന്നെ ഇത്ര പെട്ടെന്ന് നമ്മളോടൊന്നും പറയാതെ നയനമോളെ പോയി വിളിച്ചോണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അല്ലച്ചാ, അമ്മയെ സഹായിച്ചത് നയനയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ ഇങ്ങനെയായിരിക്കും അമ്മയുടെ പ്രതികരണം. ഹേയ്, ഇങ്ങനെയാകാൻ ഒരു ചാൻസും ഇല്ല. അമ്മ അത് അറിഞ്ഞിട്ടുണ്ടാകത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ മറച്ചു വെച്ചതിന്റെ പേരിൽ അമ്മ നമ്മളെ വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ? അമ്മ നമ്മളെ ക്രൂശിക്കില്ലേ? അതുപോലെ അമ്മ നയനെ ഇതുപോലെ പോയി വിളിക്കുവോ? ഹേയ്, അതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ മോനെ. ഇനിയിപ്പൊ ത്യാഗം ചെയ്ത മരുമകളോട് അയാൾക്ക് സ്നേഹം കൂടിയതാണെങ്കിലോ? അങ്ങനെയും ചിന്തിക്കാലോ. അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറയാതിരുന്നത് തെറ്റായി പോയിന്ന് വേണം പറയാന്. ഇതിപ്പോ ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി വരുന്നു. ദേവയാനി വരുന്നത് കണ്ടത് ആദർശ് പറഞ്ഞു, ദേ അച്ഛ, ദേ അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പോഴത്തേക്ക് ഇവര് മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ദേവയാനി വന്നു. ദേവയാനി വന്നിട്ട് പറഞ്ഞു, അതെ നിന്റെ സങ്കടം കണ്ടിട്ട് നിന്റെ അച്ഛന്റെയും മുത്തശ്ശന്റെയും ആവശ്യം അംഗീകരിച്ചിട്ട് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നതാ, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വേറെ ഒന്നുമല്ല. എന്ന് വെച്ചാല് നിങ്ങളുടെയൊക്കെ ആഗ്രഹം നടന്നു, ഇനിയിപ്പം എന്റെ ആഗ്രഹം നിങ്ങൾ എനിക്ക് നടത്തി തരണം. ഇത് കേട്ടതും നമ്മുടെ ആദർശ് ഞെട്ടിപ്പോയിട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, എനിക്ക് എന്താണെങ്കിലും ആ പെൺകുട്ടീനെ കാണിച്ചു തന്നേ പറ്റൂ, എനിക്ക് ആ പെൺകുട്ടീനെ കാണണം. അവളുടെ വീട് പോലും കാണിക്കാൻ അച്ഛനും അമ്മയും പോലും തയ്യാറാവുന്നില്ല, അതിന്റെ കാരണം എന്താ? അത് പിന്നെ ആ കൊച്ചിന്റെ വീട് കണ്ടിട്ട് നിനക്കെന്താ പ്രയോജനം? നീ കാണാൻ ആഗ്രഹിക്കുന്നത് നിന്നെ സഹായിച്ച പെൺകുട്ടിയല്ലേ? അല്ല, എത്ര ദിവസം കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി വരൂന്നാ ആദർശ പറഞ്ഞത്? അതൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ, അവരുടെ ഹസ്ബൻഡ് ജോലി സ്ഥലത്തേക്കാ അവര് പോയിരിക്കുന്നത്. ആ അങ്ങനെ തന്നെയാണോ നീ നേരത്തെ പറഞ്ഞത്? കൂടുതൽ അന്വേഷിച്ചപ്പം അങ്ങനെ അറിയാൻ സാധിച്ചതമ്മേ. ഓ അങ്ങനെയാണല്ലേ, ജോലി സ്ഥലത്തേക്ക് പോയതാണെങ്കിൽ ഇനി കുറച്ചു നാള് കഴിയൂലേ ഇങ്ങോട്ടേക്ക് മടങ്ങി വരാന്? അതിനാ ദേവയാനി സാധ്യത കൂടുതല്. എങ്കിൽ പിന്നെ നമുക്ക് അവരുടെ ജോലി സ്ഥലത്തേക്ക് പോയാലോ? ഇതും കൂടെ കേട്ട നമ്മുടെ ആദർശ് പെട്ടുപോയി കേട്ടോ, ജയനും പെട്ടുപോയി. ഇവര് തമ്മിൽ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ചോദിച്ചു, എന്തു പറ്റി എന്തു പറ്റി മിണ്ടാതിരിക്കുന്നത്? എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എന്നോട് കാണിച്ചതിന് ഞാൻ എല്ലാത്തിനെയും കുറെ വട്ടം കറക്കും. അപ്പം ജയൻ പറഞ്ഞു, എന്തിനാ ദേവയാനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ അത്രയും യാത്ര ചെയ്യാറൊന്നും ആയിട്ടില്ല, അത് നീ മനസ്സിലാക്ക്. ആ ആ അച്ഛൻ പറഞ്ഞത് ശരിയാ, ഡോക്ടർ പറഞ്ഞത് കൂടിപ്പോയാലൊരു പത്ത് കിലോമീറ്റർ, അതിനപ്പുറം യാത്ര ചെയ്യരുത് എന്നാ. അല്ല ഫ്ലൈറ്റിൽ പോകാം നമുക്ക്, ഫ്ലൈറ്റിൽ പോയാലോ? ഏയ് ഈ കണ്ടീഷനിൽ ഒരു കാരണവശാലും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പാടില്ല ദേവയാനി, അതെന്താ നീ മനസ്സിലാക്കാത്തത്? ഉം ഓരോന്ന് പറഞ്ഞ് എന്നെ ആ പെൺകുട്ടിയിൽ നിന്ന് അകറ്റി നിർത്തുകയാണല്ലേ. നിങ്ങളുടെയൊക്കെ സങ്കടത്തിന് ഞാൻ പരിഹാരം കണ്ടിട്ടും എന്റെ വേദന നിങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. അത് ഓർക്കുമ്പോഴാ അമ്മേ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ആ പെൺകുട്ടി ഒരു ദിവസം അമ്മയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ നിർത്തും. അതുവരെ അമ്മ അമ്മ ശല്യം ചെയ്യാതിരിക്കുക അവൾ ആ പെൺകുട്ടിയുടെ പേരില്. ശരി, ഏതായാലും അത് എത്രയും പെട്ടെന്ന് വേണം, എനിക്ക് ആ പെൺകുട്ടീനെ കണ്ടുപിടിച്ചേ പറ്റൂ. പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്, നിന്റെ ഭാര്യേനെ ഞാൻ വിളിച്ചോണ്ട് വന്നതേ നിനക്ക് നല്ല ഉറക്കം കിട്ടാനാ. അത് ഞാൻ നിന്നോട് നേരത്തെ കൂട്ടി തന്നെ പറഞ്ഞല്ലോ, അത് ഞാൻ അവളോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് നിന്നാ മതി, അവളെ തലയിൽ കയറ്റിയൊന്നും വെക്കണ്ട. എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടാലേ ഞാൻ അവളെ ഇനിയും പുറത്താക്കും, അതും കൂടെ മനസ്സിലാക്കിക്കോ, ഓർത്തു വെച്ചോ. പരമാവധി അത് ഒഴിവാക്കണം എന്ന് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ അവളുടെ കയ്യിലിരിപ്പ് അത് ശരിയല്ല. അവളോടെ ഒന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നിങ്ങൾ പറ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ആർക്കും സംശയം തോന്നാതിരിക്കാനാണ് നമ്മുടെ ദേവയാനി ഇതൊക്കെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാം. Tata, bye bye.